7 ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് Kerala ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് ശേഷം 39 ദിവസം കഴിയുമ്പോൾ Kerala ത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നു. അതും കഴിഞ്ഞ് 39 ദിവസം കഴിയുമ്പോൾ വോട്ടെണ്ണുന്നു. എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ഉൾപ്പെടെ വോട്ടെണ്ണുന്ന ജൂൺ 4-നാണ് Kerala ത്തിലെയും റിസൾട്ട് അറിയാൻ കഴിയുക. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയും വലതു മുന്നണിയുമൊക്കെ മുന്നോട്ട് വെക്കുന്ന അജണ്ട എന്താണെന്ന് ചോദിച്ചാൽ ഒരു കൃത്യത ആർക്കുമില്ല. അതായത് അവർ എന്ത് ആശയം മുന്നിൽ വെച്ചാണ് മത്സരിക്കുന്നത്? ചുരുക്കം പറഞ്ഞാൽ ഒരേ മുന്നണിയിൽ നിൽക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഒരു സൗഹൃദ മത്സരം Kerala ത്തിൽ നടക്കുന്നു എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. അതായത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ സഖ്യത്തിലാണ് CPM-ഉം congress ഉം CPIയും എല്ലാം ഉൾപ്പെടുന്നത്. അപ്പോൾ Kerala ത്തിൽ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടത്തുന്നെങ്കിലും കേന്ദ്രത്തിലേക്ക് ഭരണത്തിനെത്തണമെങ്കിൽ കൂടുതൽ സാധ്യത congress ഇനാണ്. അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പരമാവധി MP-മാരെ സൃഷ്ടിച്ച് ഏതാണ്ട് 150 സീറ്റുകളെങ്കിലും congress ഇന് സ്വന്തമായി നേടാൻ കഴിയണം. എങ്കിൽ മാത്രമേ ഇന്ത്യ മുന്നണി എന്ന നിലയിൽ rahul gandhi യുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു സർക്കാർ കേന്ദ്രത്തിൽ രൂപവൽക്കരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടുകൾ, പരമാവധി സീറ്റുകൾ തങ്ങൾക്ക് നേടണം അല്ലെങ്കിൽ ലഭിക്കണം എന്ന അടിസ്ഥാനത്തിലാണ് congress പ്രചരണം നടത്തുന്നത്. എന്നാൽ ഇടതുമുന്നണിയോ അവർക്ക് ദേശീയ പാർട്ടി എന്ന ലേബൽ നിലനിർത്തണമെങ്കിൽ പരമാവധി വോട്ട് ഷെയർ നേടണം, അതുപോലെ MP-മാരുടെ എണ്ണവും കൂട്ടണം. ഇതിനു വേണ്ടിയിട്ടാണ് അവർ മത്സരിക്കുന്നത്. കാലാകാലങ്ങളായി Kerala ത്തിൻ്റെ ഒരു ചരിത്രം നോക്കിയാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ തെരഞ്ഞെടുക്കാനാണ്. അതിനെപ്പോഴും UDF-നാണ് മുൻതൂക്കം. കാരണം CPM-ന് അങ്ങനെ കൂടുതൽ വോട്ട് കൊടുത്തിട്ട് കാര്യമില്ല, congress ഉകാർ അധികാരത്തിലേക്ക് വന്നാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ കാര്യമെടുത്താലോ, Kerala ത്തിൽ തങ്ങളാണ് കൂടുതൽ വലിയ മോദി വിരുദ്ധർ, തങ്ങളാണ് BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവർ എന്ന നിലയിലാണ് congress ഉം അതുപോലെ തന്നെ ഇടതു മുന്നണിയും ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിലോ രാമക്ഷേത്രം പണിയുന്നതിൽ BJPക്കാൾ മുന്നിൽ നിൽക്കുന്നത് ഞങ്ങളാണ്, കൂടുതൽ പിന്തുണ നൽകുന്നത് ഞങ്ങളാണ് എന്ന് congress നിലപാട് സ്വീകരിക്കുന്നു. BJP പറയുന്നു ഞങ്ങളാണെന്ന് പറയുന്നു. അപ്പോൾ Kerala ത്തിൽ മോഡി വിരുദ്ധത അല്ലെങ്കിൽ BJP വിരുദ്ധത കാണിക്കുന്നതിലൂടെ പരമാവധി സീറ്റുകൾ നേടാനായിട്ട് ശ്രമിക്കുന്നു. അതിനപ്പുറത്തേക്കൊരു അജണ്ടയില്ല. congress ഇന് അനുകൂലമായ ഘടകം എന്ന് പറയുന്നത് ഇടതുമുന്നണിയുടെ രണ്ടാമത്തെ സർക്കാർ ആണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അവരുടെ തന്നെ രണ്ടാം ടേമിലേക്ക് എത്തി. അപ്പോൾ ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിത്തറയിൽ കേന്ദ്രവിരുദ്ധ നിലപാടുകൾ തുറന്നു കാട്ടി പരമാവധി വോട്ടുകൾ സമാഹരിക്കാനാണ് congress അല്ലെങ്കിൽ UDF ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി തന്നെയാണ് rahul gandhi വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നത്. KPCC president കണ്ണൂരിൽ മത്സരിക്കാൻ ഇറങ്ങുന്നു. AICCയുടെ വർക്കിംഗ് ജനറൽ സെക്രട്ടറിയായ KC Venugopal ആലപ്പുഴയിലേക്ക് വരുന്നു. ഷാഫി പറമ്പിലിനെ ഈ പറയുന്ന വടകരയിൽ നിർത്തുന്നു. K മുരളീധരനെ സ്ഥാനാർത്ഥിത്വം മാറ്റി തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഞങ്ങൾ വലിയ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു എന്നുള്ള ഒരു ധാരണ പടർത്താൻ congress ഇന് സാധിച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ വോട്ടാക്കി മാറ്റുകയാണെങ്കിൽ ഈ പറയുന്ന BJPയെ കേന്ദ്രത്തിൽ നിന്ന് തുരത്താൻ കഴിയും എന്ന നിലപാട് congress സ്വീകരിക്കുന്നു. ഒപ്പം ലീഗിൻ്റെ ഉറച്ച കോട്ടകൾ നിലനിർത്താനും അവർക്കൊരുപക്ഷെ സാധിച്ചേക്കും. കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് വർദ്ധിപ്പിക്കാനായിരിക്കും ഇടതുമുന്നണി ശ്രമിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇത്തവണ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കണം, MP-മാരുടെ എണ്ണം അതായത് രണ്ടക്കത്തിലേക്ക് എത്തണം, ഇതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് PB, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, MLA-മാർ, മന്ത്രി, ജില്ലാ സെക്രട്ടറിമാർ, അങ്ങനെ വലിയ അതായത് തലപ്പൊക്കമുള്ള നേതാക്കളെ ഇടതുമുന്നണി രംഗത്തേക്ക് ഇറക്കുന്നു. ഇടതുമുന്നണിയുടെ കൺവീനർ എന്താ പറയുന്നത്? BJP തന്നെയാണ് ഈ പറയുന്ന congress, congress തന്നെയാണ് BJP. എന്നാൽ തിരിച്ച് congress പറയുന്നത് എന്താ? BJPയുടെ B ടീമാണ് CPM. അതായത് ലാവ്ലിൻ കേസിൽ പിണറായിയെ സംരക്ഷിച്ച് നിർത്തുന്നത് മുഴുവൻ BJP ആണ്. അതുപോലെ പിണറായിക്കും മകൾക്കെതിരെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ഇതിൻ്റെ അന്വേഷണമൊക്കെ ഒന്ന് തടഞ്ഞു നിർത്തുന്നത് കേന്ദ്രമാണ്. അതായത് കേന്ദ്ര സർക്കാരിനെ സഹായിക്കാൻ വേണ്ടി CPM അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ congress ഇനും സാധിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിൽ വ്യക്തമായ ആശയങ്ങളില്ലാതെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഇപ്പോൾ ഇടതുമുന്നണിക്കെതിരെ ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. കാരണം ഇപ്പം ഈ ഏറ്റവും അടുത്ത കാലത്തായിട്ട് സപ്ലൈകോയിൽ സാധനങ്ങളില്ല, അതുപോലെ തന്നെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ മുഴുവനായിട്ട് ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അതുപോലെ തന്നെ കേരളീയം സഭ സംഘടിപ്പിക്കുന്നു, നവകേരള സദസ്സ്, ഇതിലൂടെയൊക്കെ അവർ ലക്ഷ്യമിട്ട ആ കാര്യങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഇടതു മുന്നണി സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് ഒരു 2 റൗണ്ട് പര്യടനമൊക്കെ പൂർത്തിയാക്കി ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ congress പറയുന്നത് എന്താ? ഇതുകൊണ്ടൊന്നും ഞങ്ങൾ ഭയക്കില്ല, കാരണം ഞങ്ങളുടെ മനസ്സ് ജനങ്ങൾക്കറിയാം. കാരണം congress ജയിച്ചാൽ മാത്രമേ കേന്ദ്രത്തിൽ BJPക്ക് ശക്തമായ ബദൽ ഉണ്ടാവുകയുള്ളൂ. rahul gandhi നേതൃത്വം നൽകുന്ന, അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു നേതാവ്, congress ഇൻ്റെ നേതാവ് എന്ന് പറയുന്നത് rahul ഗാന്ധിയാണ്. അദ്ദേഹം നേതൃത്വം നൽകുന്ന ശക്തനായ സ്ഥാനാർത്ഥികൾ രംഗത്തേക്ക് വരുന്നു, ശക്തരായ നേതാക്കൾ ഉയർന്നു വരുന്നു. അങ്ങനെ ഞങ്ങൾ കേന്ദ്രത്തിൽ ഭരണം പിടിച്ചെടുക്കും എന്നൊരു നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ വീണ്ടും വീണ്ടും ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥന്റെ മരണം, പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത് കൊന്നു. SFIക്കാരാണ് പ്രതികൾ, അല്ലെ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്നത്. ഇപ്പുറത്തോ kerala യൂണിവേഴ്സിറ്റി കലോത്സവം നടന്നപ്പോൾ വിധികർത്താവായി എത്തിയ ഒരാളെ, അതായത് ഷാജി എന്ന് പറയുന്ന ആ വിധികർത്താവിനെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. പിന്നീട് അയാൾ ആത്മഹത്യ ചെയ്യുന്നു. ഇവിടെയും പ്രതിപ്പട്ടികയിൽ SFI ആണ്. മാർക്ക് വിവാദം ഉണ്ടാകുന്നു. അതുപോലെ SFI നേതാവിനെ കൃത്രിമമായ മാർക്ക് ലിസ്റ്റ് ചമച്ച് ജോലി നേടാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഒരുപാട് വിവാദങ്ങളിൽ CPM അല്ലെങ്കിൽ SFI ഇടതു മുന്നണിയൊക്കെ മുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ വോട്ടാക്കി മാറ്റാൻ congress ഇന് സാധിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഇപ്പം നമുക്കറിയാം, കേന്ദ്രത്തിൽ നിന്ന് സുരേഷ് ഗോപിയെ നേരിട്ട് സ്ഥാനാർത്ഥിയാക്കിയതാണ്. ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി narendra modi 2 തവണ തൃശ്ശൂരിലേക്ക് എത്തുന്നു.
അതിനുശേഷം അവർക്ക് പ്രതീക്ഷയുള്ള rajeev chandrasekhar മത്സരിക്കുന്ന തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. കാരണം എന്താ? ഈ തിരുവനന്തപുരത്തെ ഒരു ഹൈ ക്ലാസ്സിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാണ് bjp അവതരിപ്പിക്കുന്ന rajeev chandrasekhar. ഇത്തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന ആലപ്പുഴയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ അവരുടെ എ ക്ലാസ് മണ്ഡലമെന്ന് വിശേഷിപ്പിക്കുന്ന പത്തനംതിട്ടയിലും പാലക്കാട്ടേക്കും വളരെ വലിയ ഓളം സൃഷ്ടിക്കാൻ കഴിയുന്നു. ഇവിടേക്കൊക്കെ narendra modi ഉൾപ്പെടെയുള്ള BJPയുടെ ദേശീയ നേതൃത്വം എത്തുന്നു. അങ്ങനെ വലിയ ഓളം സൃഷ്ടിച്ച് തങ്ങൾക്ക് ഇത്തവണ kerala ത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് BJPയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം kerala ത്തിൽ ഇനി ഇടതുമുന്നണിക്ക് മുന്നേറാൻ. അവർ എല്ലാ കാലവും തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമുണ്ട്. അതായത് ദേശീയ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ സമാഹരിക്കാനായിട്ട് ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. അതായത് ദേശീയ സംഭവങ്ങളെ kerala ത്തിലേക്ക് കൊണ്ടുവരും. ഒരു കാലത്ത് സദ്ദാം ഹുസൈനെ കൊണ്ടുവന്നു, സദ്ദാം ഹുസൈൻ്റെ ഫോട്ടോ കൊണ്ടുവരുന്നു, ഫ്ലെക്സ് വെക്കുന്നു, ബാനർ വെക്കുന്നു. അതിനുശേഷം യാസർ അരാഫത്തിന്റെ പോസ്റ്റർ വെച്ച് വോട്ട് അഭ്യർത്ഥിക്കുന്നു. ഇനി ഇപ്പോൾ അവർ മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുള്ള മറ്റൊരു വിഷയം ഗാസയാണ്. ഗാസയിലെ പ്രശ്നങ്ങളിൽ ഞങ്ങളാണ് ഇടപെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ, അതായത് മുസ്ലിം സമൂഹത്തിനൊപ്പം ഞങ്ങൾ നിൽക്കുന്നു, അതായത് ഒരു മത ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ ഇടതുമുന്നണി ഇനിയും രംഗത്തിറങ്ങും. പക്ഷെ അവർക്ക് തിരിച്ചടിയാകുന്ന മറ്റൊരു കാര്യം ഈരാറ്റുപേട്ടയിലുണ്ടായ ഒരു സംഭവമാണ്. അതായത് മുസ്ലിം മതസംഘടനയുടെ ഒരു നേതാവ് തന്നെ പറഞ്ഞു, അവിടെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരുടെ വീടുകളിലേക്ക് പോലീസ് കയറുന്നു, അല്ലെങ്കിൽ പോലീസ് അവരെ ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? കൃത്യമായി പറഞ്ഞു, അതങ്ങനെയല്ല, ഒരു കൂട്ടം ആളുകൾ തെമ്മാടിത്തരം കാണിച്ചു, അവർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്, അങ്ങനെയുള്ള ചെറുപ്പക്കാരാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതായത് മുഖ്യമന്ത്രി തുറന്ന നിലപാട് സ്വീകരിക്കുകയാണ്. വർഗീയമായ ചില പോക്കറ്റുകൾ സൃഷ്ടിക്കപ്പെടുന്നു, അവർ തങ്ങൾക്കിഷ്ടമുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നു, അതിനെ ഇടതുമുന്നണി സഹായിക്കില്ല എന്നും ചില നിർദ്ദേശം നൽകുന്നു. അതിന് തിരിച്ചടി ഒരുപക്ഷെ ഉണ്ടായേക്കാം. കാരണം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവർക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥികളെ മുന്നണി നോക്കാതെ വിജയിപ്പിക്കാൻ അവർക്ക് സാധിച്ചേക്കും. മാത്രമല്ല, മലപ്പുറത്ത് ഈ muslim league ഇൽ നിന്ന് വന്ന ഒരു സ്ഥാനാർത്ഥിയെ ഈ പറയുന്ന പൊന്നാനിയിൽ ഇടതുമുന്നണി അവരുടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ പ്രീണനങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. ഇനി ഈ വോട്ട് ഒഴുക്ക് ഉണ്ടാവും, അതായത് അടിയൊഴുക്കുകൾ ഉണ്ടാവുക എന്ന് പറയും. ഈ അടിയൊഴുക്കിൽ പോലും ഇനി വർഗീയമായ ഒരു ധ്രുവീകരണം നടക്കും, അല്ലെങ്കിൽ വർഗീയത പറഞ്ഞുകൊണ്ടായിരിക്കും അടിയൊഴുക്ക് സൃഷ്ടിക്കുക. തങ്ങളുടെ ദേശീയ പാർട്ടി എന്ന് പറയുന്ന പദവി നിലനിർത്താനും ഒപ്പം MP-മാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുമായി ഇടതുമുന്നണിയും ശക്തമായി രംഗത്തേക്ക് വരുന്നു. ഇതിനപ്പുറത്തേക്ക് അവർക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ടയില്ല. പൗരത്വ നിയമ ഭേദഗതി അത് bjp കൊണ്ടുവന്നു, അതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കുന്നു. അപ്പോൾ BJPയുടെ തെറ്റായ നിലപാടുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയുന്നത് തങ്ങൾക്കാണെന്ന് ഇടതുമുന്നണിയും വലതുമുന്നണിയും അവകാശപ്പെടുന്നു. ഇതിനപ്പുറം ജനകീയ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ രണ്ട് മുന്നണികൾക്കും കഴിയുന്നില്ല. എന്നിട്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജനങ്ങളെ സമീപിക്കുന്നത്. അതായത് congress ഇൻ്റെ ആയാലും ഇടതുമുന്നണിയുടെ ആയാലും അതുപോലെ ലീഗിൻ്റെ ആയാലും ഒക്കെ നേതാക്കൾക്ക് പ്രസംഗങ്ങളിലൂടെ അവരെ അണികളെ ആവേശം കൊള്ളിക്കാം എന്നതിനപ്പുറം ഈ രാഷ്ട്രീയത്തെ ഗൗരവമായി കാണുന്ന, സർക്കാരിനെ ഗൗരവമായി കാണുന്ന, അല്ലെങ്കിൽ വളർന്നു വരുന്ന യുവജനങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ അല്ലെ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കില്ല.
അവരുടെ മുന്നിലേക്ക് എന്ത് ആശയമാണ്, എന്ത് ആദർശമാണ് അവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നത്? അത് പറയാൻ കഴിയില്ല. അങ്ങനെ 98 കോടി ജനങ്ങൾ ഇത്തവണ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ആ കടക്കുമ്പോൾ Kerala വും അതിൻ്റെ ഒരു ഭാഗഭാക്കായി മാറുന്നു. അതിൽ തന്നെ ഈ 20 സീറ്റ് ആർക്കൊപ്പം നിൽക്കും എന്നുള്ളത് ഏറെ ഗൗരവമാണ്. ഇത്തവണ Kerala ത്തിൽ BJP account തുറക്കുമോ? ഒരു പ്രധാന ചോദ്യമാണ്. എല്ലായ്പ്പോഴും ഇടതുമുന്നണിയുടെ ശക്തി എന്ന് പറയുന്നത് ഈഴവ ബെൽറ്റായിരുന്നു. ഒരു കാരണവശാലും BJPക്കൊപ്പം പോകാതെ നിന്ന ഒരു വലിയ വിഭാഗമായിരുന്നു. അവിടേക്കാണ് BDJS എന്ന പാർട്ടിയെ സൃഷ്ടിച്ചുകൊണ്ട് BJPക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത പോക്കറ്റുകളിലേക്ക് BDJSന് കടന്നു ചെല്ലാൻ സാധിച്ചത്. BDJSന് ഇപ്പോൾ വലിയ നേട്ടമൊന്നും ഉണ്ടായില്ലെങ്കിലും Thushar Vellapally യെ പോലെയുള്ള നേതാക്കളിലൂടെ ഈ ജനങ്ങളുടെ ഉള്ളിലേക്ക് BJP എന്ന വികാരം, NDA എന്ന വികാരം കുത്തിവെക്കാൻ അവർക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ ഇടതു മുന്നണിയിലെ വോട്ടുകളുടെ ചോർച്ച ഇവിടെ ആരംഭിക്കുന്നു എന്നർത്ഥം. തങ്ങൾ മാത്രമേ ഉള്ളൂ രാജ്യത്തെ രക്ഷിക്കാൻ എന്നുള്ള ഒരു വലിയ പ്രചരണം congress അഴിച്ചുവിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്നാൽ Congress ഉം BJPയും ഒന്നാണെന്ന് വരുത്തി തീർത്ത് ഇടതുമുന്നണി മാത്രമേ ഉള്ളൂ BJPക്ക് ബദൽ എന്നൊരു പ്രഖ്യാപനം നടത്താൻ ഇടതുമുന്നണി പ്രവർത്തകരും ശ്രമിക്കും, നേതാക്കളും ശ്രമിക്കും. എന്നാൽ ഇതിനപ്പുറത്തേക്ക് Kerala ത്തിൽ NDA എന്ന് പറയുന്ന ഒരു വലിയ മുന്നണി ഉദയം കൊള്ളുന്നു എന്ന് സ്ഥാപിക്കാൻ BJP ശ്രമിക്കും. എന്തായാലും ഈ വരുന്ന ഏപ്രിൽ മാസം 26-ാം തീയതി ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെയൊക്കെ വിധി നിർണ്ണയിക്കപ്പെടും. ഇതിൻ്റെ ഫലം അറിയാൻ വീണ്ടും ഒരു 39 ദിവസം കൂടി കാത്തിരിക്കണം. അതായത് ജൂൺ 4-ന് എല്ലാ സംസ്ഥാനങ്ങൾക്കുമൊപ്പം Kerala ത്തിലെയും വോട്ടുകൾ എണ്ണുമ്പോൾ മാത്രമേ Kerala ത്തിൻ്റെ മനസ്സ് ആർക്കൊപ്പമാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കുകയുള്ളൂ.